So once again welcome back to CS*rockers 2.0. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസ് വീട്ടിൽ വീണ്ടും മറ്റൊരു പൊരിഞ്ഞടി. കാരണം ഗബ്രി മാത്രം. ഗബ്രിയും പിന്നെ ജാസ്മിനും നമുക്കെന്ന് പറയുന്ന പോലെ അവർ തന്നെയാണ് ചുമ്മാ പ്രവോക്ക് ചെയ്ത് അടിയൊക്കെ ഉണ്ടാക്കിപ്പിക്കുന്നത്. ചുമ്മാ ചുമ്മാ ആവശ്യമില്ലാത്ത വാക്കുകൾക്കൊക്കെ എടുത്തു വെച്ചിട്ട് അടി ഉണ്ടാക്കുവാണ്. ഇപ്പം മെയിനായിട്ട് അടി നടക്കാൻ കാരണം നമുക്കറിയാം, ഇന്നൊരു ടാസ്ക് ഉണ്ട്. അത് മൊബൈൽ ഫോൺ ഇങ്ങനെ ഒരു ഹോൾഡറിൽ ആരെ ഫസ്റ്റ് ഉണ്ട് ഫിക്സ് ചെയ്യുക എന്നുള്ളൊരു ഗെയിമാണ്. അപ്പോൾ ആ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കളീന്റെ ഇടയ്ക്ക് ഗബ്രി ഒന്ന് ശരണ്യനെ ഇടിച്ചു. അപ്പോൾ ശരണ്യന്റെ മൂക്ക് നല്ലപോലെ വേദനിച്ച് മൂക്കിൽ നിന്ന് അങ്ങനെ ഒരുമാതിരി അലമ്പായി. മീൻസ് മൂക്ക് അലമ്പായി എന്നല്ല, മൂക്കിൽ ഇടി കൊണ്ടു. അതിന്റെ പേരിലൊരു അലമ്പ് ഒരു ഫൈറ്റ് നടന്നു. അപ്പോൾ ഇങ്ങനെ ഒരാൾക്ക് പരിക്ക് പറ്റിയിരിക്കുമ്പോൾ എല്ലാവരും ചുറ്റും കൂടിയിരുന്ന് ഇങ്ങനെ കാണാം, അയ്യോ ഇങ്ങനെയൊന്നും ഇടിക്കാൻ പാടില്ല, എന്ത് കളിയാണെങ്കിലും കുറച്ചൊക്കെ ശ്രദ്ധിച്ച് കളിക്കേണ്ട മക്കളെ, അങ്ങനെയൊക്കെ ഒരു അമ്മച്ചിമാരാരെങ്കിലൊക്കെ ഇരുന്ന് ഇങ്ങനെ അടുത്തിങ്ങനെ പറയില്ലേ. അങ്ങനെ യമുന അവിടെ ഇരുന്ന് പറയുകയാണ്, നോക്കിയൊക്കെ ചെയ്യണം, ഇങ്ങനെയൊക്കെ ഇടിക്കാൻ പാടും, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ജാസ്മിൻ ഗബ്രിയുടെ ഭയങ്കര ആത്മാർത്ഥ സുഹൃത്തല്ലേ, അതുകൊണ്ട് തന്നെ ഗബ്രീനെ അങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ ജാസ്മിൻ സഹിച്ചില്ല. ജാസ്മിൻ പറയാണ്, ഓ അങ്ങനെയൊന്നും ചേച്ചി പറയേണ്ട ഒരു ആവശ്യമില്ല, ഗെയിമല്ലേ, ഗെയിമിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്നൊക്കെ വരും, അതിന് ഇങ്ങനെ നടന്ന് ചൂടാവൊന്നും വേണ്ട, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കര ചൂടാവൽ. ഇതിൽ തുടങ്ങിയ അടി അങ്ങ് വലുതായി വലുതായി ഗബ്രി ഓടി വന്ന് ഇടപെട്ട് ലാസ്റ്റ് മൊത്തം അടിയായി. ചേച്ചി കണ്ടോ, ചേച്ചി ആവശ്യമില്ലാത്ത വർത്താനമൊന്നും വർത്താനം ഇങ്ങോട്ട് പറയാൻ നിൽക്കണ്ട, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കര ചൂടാവാൻ തുടങ്ങി. അപ്പോൾ യമുന ചേച്ചി, ഞാൻ കണ്ടാടെ നീ തട്ടിക്കണേന്ന്, ഓ ചേച്ചി കണ്ടോ, ചേച്ചി കണ്ടോ, ചുമ്മാ ആവശ്യമില്ലാത്ത വർത്താനം പറയല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആവശ്യമില്ലാത്തൊരു ഫൈറ്റ് തന്നെയാണ് അവിടെ ക്രിയേറ്റ് ആകുന്നത്. അപ്പോൾ ശരണ്യ ഇവരൊക്കെ ഇരുന്ന് പറയാണ്, അടി കിട്ടിയ ആൾ തന്നെ അവിടെ ഇരുന്ന് പറയാണ്, ഞാൻ ആരോടൊരു പരാതിയൊന്നും പറഞ്ഞില്ലല്ലോ, പിന്നെ എന്തിനാ എന്റെ പേര് വെച്ച് ഇങ്ങനെ അടി ഉണ്ടാക്കണേന്നൊക്കെ ചോദിക്കുകയാണ്. സ്വന്തം പരിക്ക് പറ്റിയ ആൾക്ക് പോലും പരാതിയില്ല, എന്നിട്ട് പോലും ചുമ്മാ ആവശ്യമില്ലാണ്ട് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി തന്നെ ജാസ്മിനും അതുപോലെ തന്നെ ഗബ്രി അവിടെ ചുമ്മാ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്തോ ടൈറ്റിൽ വിന്നർ ആവാൻ വേണ്ടി ചുമ്മാ ആവശ്യമില്ലാണ്ട് അടിയൊക്കെ കൂടുകയാണ്. ഇനി രണ്ട് വൈൽഡ് കാർഡ് എൻട്രിയും കൂടെ ഇപ്പോൾ കയറി വരാൻ പോകുന്നുണ്ട്. ഞാൻ ആ വീഡിയോ ആദ്യം തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ, കാണാത്തവർ എന്റെ ചാനൽ കയറി നോക്കുക, കാണാൻ സാധിക്കും കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഈ ന്യൂസ് നിങ്ങളിലേക്ക് എത്തിച്ച ഈ ചാനലൊന്നും മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഈ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Bye, see you next video.